ശബരിമലയിലെ സ്വർണ കവർച്ചയ്ക്കെതിരെ ശബരിമല സംരക്ഷണ സംഗമം നടത്താനൊരുങ്ങി ബി ജെ പി. അയ്യപ്പ ഭക്തരെ പങ്കെടുപ്പിച്ച് സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ സംഗമം സംഘടിപ്പിക്കും. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഒരു കോടി ഭക്തർ ഒപ്പിട്ട് ഭീമഹർജിയും നൽകും.
ശബരിമലയിലെ സ്വർണ കവർച്ചയ്ക്കെതിരെ വൻ പ്രതിഷേധ പരിപാടികൾ നടത്താനൊരുങ്ങുകയാണ് ബി ജെ പി. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ അയ്യപ്പ ഭക്തരെയും പ്രമുഖരെയും പങ്കെടുപ്പിച്ച് ശബരിമല സംഗമം സംഘടിപ്പിക്കും. കൂടാതെ ശബരിമല കൊള്ളയിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഒരു കോടി ഭക്തർ ഒപ്പിട്ട ഭീമഹർജിയും നൽകും.
ഒരു കോടി അയ്യപ്പ ഭക്തന്മാരുടെ ഒപ്പുകൾ സമാഹരിച്ച് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കാനാണ് ഇപ്പൊ പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ വികാരം അത് വ്രണപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി Kerala ത്തിലെ ഇരുപത്തഞ്ചോളം കേന്ദ്രങ്ങളിൽ അയ്യപ്പ ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിക്കാനും വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ശബരിമലയെ തകർക്കാൻ ആഗോളതലത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു.
രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ റാക്കറ്റ് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഏതാനും ജീവനക്കാരോ മാത്രമല്ല, Kerala ത്തിനകത്തും പുറത്തുമുള്ള വലിയൊരു ശൃംഖല ഇതിന് പുറകിലുണ്ട്. അത് ശബരിമലയിലെ സ്വർണമാകെ മറിച്ചു വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. അത്തരമൊരു വലിയ ഗൂഢാലോചന ദേവസ്വം ബോർഡിലെ ജീവനക്കാരോ ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികളോ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ടാണ് സർക്കാർ തലത്തിൽ അതിൻ്റെ എല്ലാം പുറകിൽ സഹായമുണ്ട് എന്ന് ആദ്യം മുതലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എൻ വാസു വെറും എൻ വാസു അല്ല, അദ്ദേഹം സഖാവ് എൻ വാസുവാണ്. അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ് എന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
ശബരിമലയിലെ കൊള്ള സി ബി ഐ അന്വേഷിക്കണം. എൻ വാസു സി പി എമ്മിന്റെ നോമിനിയാണ്. വാസുവിനെ അറസ്റ്റ് ചെയ്താൽ അന്വേഷണം എ കെ ജി സെന്ററിലേക്ക് നീളും. Kerala ത്തിനകത്തും പുറത്തുമുള്ള വലിയ ശൃംഖല ക്ഷേത്രക്കൊള്ള നടത്താൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജനം, കോഴിക്കോട്.